പവർ പെട്രോളും നോർമൽ പെട്രോളും തമ്മിലുള്ള വ്യത്യാസം. Power petrol, normal petrol. Performance മെച്ചപ്പെടുത്തുന്ന അഡിറ്റീവുകളോട് കൂടിയ പ്രീമിയം ഗ്രേഡ് പെട്രോൾ. ദൈനംദിന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ഗ്രേഡ് പെട്രോൾ. ഉയർന്ന ഒക്ടേൻ റേറ്റിംഗ്, സാധാരണയായി തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ. താഴ്ന്ന ഒക്ടേൻ റേറ്റിംഗ്, സാധാരണയായി എൺപത്തിയേഴ് തൊട്ട് തൊണ്ണൂറ് വരെ. വൃത്തിയാക്കുന്നതിനും പ്രകടനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള പ്രത്യേക അഡിറ്റീവുകൾ അടങ്ങിയിരിക്കുന്നു. അടിസ്ഥാന എഞ്ചിൻ സംരക്ഷണത്തിനായി സ്റ്റാൻഡേർഡ് അഡിറ്റീവുകൾ അടങ്ങിയിരിക്കുന്നു. മികച്ച ആക്സിലറേഷൻ, പവർ, എഞ്ചിൻ പ്രതികരണശേഷി എന്നിവ നൽകുന്നു. സാധാരണ ഡ്രൈവിംഗ് അവസ്ഥകൾക്ക് അനുയോജ്യമായ സ്റ്റാൻഡേർഡ് പ്രകടനം. എഞ്ചിൻ നോക്കിന് എതിരെ മെച്ചപ്പെട്ട സംരക്ഷണം. എഞ്ചിൻ നോക്കിന് എതിരെ അടിസ്ഥാന സംരക്ഷണം. മെച്ചപ്പെട്ട ഇന്ധനക്ഷമത. സാധാരണ ജ്വലനത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ധനക്ഷമത. കൂടുതൽ ചെലവേറിയതാണ്. വിലക്കുറഞ്ഞതും വ്യാപകമായി ലഭ്യവുമാണ്. ഉയർന്ന പ്രവർത്തനക്ഷമതയുള്ള വാഹനങ്ങൾ, സ്പോർട്സ് കാറുകൾ, ആഡംബര കാറുകൾ എന്നിവയിൽ ഉപയോഗിക്കുന്നു. സെഡാനുകൾ, ഹാച്ച്ബാക്കുകൾ, എസ് യു വികൾ തുടങ്ങിയ ദൈനംദിന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നു. തിരഞ്ഞെടുത്ത ഇന്ധന സ്റ്റേഷനുകളിൽ, പ്രത്യേകിച്ച് നഗരപ്രദേശങ്ങളിൽ ലഭ്യമാണ്. മിക്കവാറും എല്ലാ ഇന്ധന സ്റ്റേഷനുകളിലും ലഭ്യമാണ്. മെച്ചപ്പെട്ട ജ്വലനം കാരണം സാധാരണയായി കുറച്ച് എമിഷൻ ഉണ്ടാകുന്നു. സാധാരണ ഇന്ധന മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള സ്റ്റാൻഡേർഡ് എമിഷൻ.